Hi all, welcome to my channel. ഇന്ന് ചെമ്പരത്തി പൂ കൊണ്ടൊരു താളി ഉണ്ടാക്കിയാലോ? എല്ലാ വീട്ടിലും കാണുന്നൊരു പൂവാണല്ലോ ചെമ്പരത്തി. ചെമ്പരത്തി ഇല്ലാത്ത വീടുകൾ അപൂർവമായിരിക്കും അല്ലേ? അപ്പോൾ ഇത്രയും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പൂവ് നമ്മുടെ വീട്ടിലുണ്ടായിട്ട് നമ്മളത് ഉപയോഗിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ നമുക്കിന്ന് ചെമ്പരത്തി പൂ കൊണ്ട് ഒരു താളി ഉണ്ടാക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന ഷാമ്പൂവിനേക്കാളൊക്കെ എത്രയോ യൂസ്ഫുള്ളാണ് ഈ ചെമ്പരത്തി കൊണ്ടുണ്ടാക്കുന്ന താളി. നമ്മളൊക്കെ കുറച്ച് നാൾ മുന്നേ നമ്മൾ ഈ ഷാമ്പൂ ഒക്കെ വരുന്നതിന് മുമ്പ് നമ്മളെല്ലാവരും ഒരിക്കലെങ്കിലും ഉപയോഗിച്ചിട്ടുള്ളതാണല്ലോ ഈ ചെമ്പരത്തി കൊണ്ടുണ്ടാക്കുന്ന താളി. ഇതിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ഷാമ്പൂവിനേക്കാളും എത്രയോ ബെനിഫിറ്റ്സ് ഇതിനുണ്ട്. നമ്മുടെ ഹെയർ ഫോൾ കുറയ്ക്കുന്നതിനായാലും നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്തിനായാലും ഡാൻഡ്രഫ് പ്രശ്നങ്ങളുള്ളവർക്കായാലും വളരെ യൂസ്ഫുള്ളാണ് ഈ ഒരു ചെമ്പരത്തി താളി. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാൻ എൻ്റെ വീട്ടിലുണ്ടായ 3 ചെമ്പരത്തി പൂവാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ചെമ്പരത്തിയുടെ ഇലകൾ കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകിയതിന് ശേഷം നമുക്ക് കല്ലിൽ വേണമെങ്കിലും അരച്ചെടുക്കാം, അതല്ല മിക്സിയിൽ വേണമെങ്കിലും നമുക്ക് ഗ്രൈൻഡ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇതളുകൾ മാത്രം നമുക്ക് ആവശ്യമുള്ളൂ. അതിനെ നന്നായിട്ട് ഒരു മിക്സിയുടെ ജാറിൽ എടുത്തിട്ട് നന്നായിട്ട് അരയ്ക്കണം. പിന്നെ അതിൻ്റെ ഇലകൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുവാണെങ്കിൽ പെട്ടെന്നൊന്ന് അരഞ്ഞ് കിട്ടാൻ എളുപ്പമായിരിക്കും. ഇത് നന്നായിട്ടൊന്ന് ഒരു പേസ്റ്റ് രൂപത്തിൽ നന്നായിട്ട് അരച്ചെടുക്കണം. പിന്നെ അലോവേര ജെല്ല് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പം ഞാനിപ്പോൾ അലോവേര യൂസ് ചെയ്യുന്നില്ല, ഇത്രയും മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുമ്പോഴേക്കും നല്ലൊരു പൾപ്പ് ഫോമിൽ കിട്ടും. ഇത് വേണമെന്നുണ്ടെങ്കിൽ ആ ഫോമിൽ വേണമെങ്കിൽ നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാം. അതല്ല നമുക്ക് ഒരു സ്ട്രെയിനർ വെച്ച് അരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് കുറച്ച് തിക്കായത് കൊണ്ട് തന്നെ നമുക്ക് ഒരു സ്ട്രെയിനർ വെച്ച് അരിച്ചെടുക്കാൻ ഇത്തിരി പാടായിരിക്കും. ഒരു കോട്ടൺ ക്ലോത്ത് വെച്ചിട്ട് അതിൽ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കിട്ടും. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഈ ഒരു ഫോമിലാണ് കിട്ടിയത്. ഞാനിതിനെ ജസ്റ്റ് ഒന്ന് ഒരു കോട്ടൺ ക്ലോത്ത് വെച്ചിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഞാനിത് അരച്ചപ്പോഴേക്കും അധികം വെള്ളം ഇതിൽ ചേർത്തിട്ടില്ല. ഒരു ഹാഫ് കപ്പ് വെള്ളം ഇതിൽ ഞാൻ ഇത് അരഞ്ഞ് കിട്ടാൻ ആവശ്യമായ വെള്ളം മാത്രം ഞാനിതിൽ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഒത്തിരി വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് ആ ഒരു അത്രയും പോർഷൻ എനിക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് തിക്ക് ഫോമിലാണ് ഇങ്ങനെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി കുറച്ചിട്ട് ഈസി ആയിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമായിരിക്കും, എന്നാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് വളരെ എളുപ്പം ചെയ്യാവുന്നതാണ്. അത്ര ടൈമൊന്നും എടുക്കുന്ന കാര്യമല്ല. പെട്ടെന്ന് നമുക്ക് ചെമ്പരത്തി പൂവുണ്ട് എങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഈസി ആയിരിക്കും. പിന്നെ അലോവേര ജെല്ല് വേണമെന്നുണ്ടെങ്കിൽ അതുകൂടി യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ അലോവേര എടുക്കുന്നില്ല. ഞാനിപ്പോൾ ചെമ്പരത്തി പൂവും ഇലകൾ മാത്രമേ ഞാനിപ്പോൾ ഇതിലെടുത്തിട്ടുള്ളൂ. എങ്ങനെ വേണമെങ്കിലും നമുക്കത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
എൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. കെമിക്കൽ അടങ്ങിയ ഷാംപൂസ് നമ്മൾ കണ്ടിന്യൂസായി യൂസ് ചെയ്യുന്നതിനേക്കാളും ഇടയ്ക്കൊക്കെ പറ്റുമ്പോഴൊക്കെ നമ്മൾ ഇതുപോലുള്ള നാച്ചുറൽ ടിപ്സ് ഫോളോ ചെയ്യുന്നത് നമ്മുടെ ഹെയറിനായാലും ഹെൽത്തിനായാലും ഒക്കെ നല്ലതായിരിക്കുമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, കമൻറ്റ് ചെയ്യണം, ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യണം. അപ്പോൾ thank you so much for watching.